അന്തീനാട് ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച വൈകിട്ട് നടന്ന യജ്ഞ സമാരംഭ സഭയിൽ ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
വളരെ കഷ്ടിയല്ലാതെ കുറവല്ലാതെ അനുഭവപ്പെടുന്ന ഒരു സങ്കേതമാണ് ഈ ക്ഷേത്രം എന്ന് അനുഭവത്തിലൂടെ മനസ്സിലായി. ഭക്തി നിർഭരമായ ഒരു യജ്ഞശാല, അതിനോട് യോജിച്ചു പോകുന്ന സംഘാടകര്, ഭക്തജനങ്ങൾ, വളരെ അനുകൂലമായൊരു ക്ഷേത്ര അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. എത്രയോ കാലങ്ങളായിട്ട് ഈ അമ്പലത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇവിടുത്തെ തന്ത്രി പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി എൻ്റെ അടുത്ത സുഹൃത്താണ്. അനവധി കാലമായിട്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നതിന് പ്രാധാന്യം കൂടിയിരിക്കുന്നത്. ഒരു കാലത്ത് പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുൻപ് വേദത്തിന് ആണ് പ്രാമുഖ്യമുണ്ടായിരുന്നത്. ഇന്ന് കുറവുണ്ടായിട്ടല്ല പറയുന്നത്, പക്ഷെ കാലഘട്ടത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് ആവശ്യകത മാറി വരും.
പരമേശ്വരൻ നമ്പൂതിരി കലിയത്ത്, ക്ഷേത്ര ഭരണസമിതി president K Manoj, secretary PK Madhavan Nair, സപ്താഹ കമ്മിറ്റി കൺവീനർ VD Surendran Nair തുടങ്ങിയവർ പങ്കെടുത്തു. യജ്ഞാചാര്യൻ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഒന്നാം ദിവസമായ തിങ്കളാഴ്ച ഗ്രന്ഥ നമസ്കാരത്തിനും സമൂഹ പ്രാർത്ഥനയ്ക്കും ശേഷം സൂതശൗനക സംവാദം, വരാഹാവതാരം, ഹിരണ്യാക്ഷവധം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു.
അങ്ങക്ക് എന്തു പറ്റി? അങ്ങക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ടല്ലോ അങ്ങയുടെ മുഖത്ത്, എന്താണെന്ന് ചോദിച്ചപ്പോ വേദവ്യാസൻ പറഞ്ഞു, എന്റെ അവസ്ഥ അങ്ങക്ക് അറിയാത്തതല്ല. അങ്ങ് ഒരു ദേഹത്തിന്റെ അകത്തും പുറത്തും വായു എന്നതുപോലെ ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള അവിടത്തേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, എങ്കിലും ചോദിച്ചത് കൊണ്ട് പറയാം എന്ന് പറഞ്ഞ് തന്റെ ബുദ്ധിമുട്ടിന്റെ കാര്യങ്ങളൊക്കെ നാരദ മഹർഷിയെ അറിയിച്ചു.
ഒക്ടോബർ 13 ഞായറാഴ്ച വിജയദശമി ദിനത്തിൽ സപ്താഹയജ്ഞം സമാപിക്കും.